പാരിതിൽ മർത്ത വിളങ്ങിടുന്നു കരുണ നിറഞ്ഞവളെ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പാരിതിൽ മർത്ത വിളങ്ങിടുന്നു കരുണ നിറഞ്ഞവളെ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി, പ്രാർത്ഥിക്കണം.
ഈശോ കൂടെ കൂടെ സന്ദർശിക്കുകയും വിശ്രമിക്കുകയും വിരുന്ന് ആസ്വദിക്കുകയും ചെയ്ത ഭവനമായിരുന്നു വിശുദ്ധ മർത്തായുടെയും മറിയത്തിൻ്റെയും ലാസറിൻ്റെയും ഭവനം. സന്ദർശനം എന്നതുകൊണ്ട് ഈശോ അർത്ഥമാക്കുന്നത് ദൈവവചനം ആഴമായി പങ്കുവയ്ക്കുന്നതിനും അതിൻ്റെ അർത്ഥം വ്യക്തമാക്കി കൊടുക്കുന്നതിനും വേണ്ടി ആയിരിക്കണം ഈശോ വിശുദ്ധ മർത്തായുടെ ഭവനം സന്ദർശിച്ചിരുന്നത്. പിതാവിൻ്റെ ഹിതം എന്താണെന്ന് ആരായുവാനും തീരുമാനങ്ങളെടുക്കുവാനും ഈശോ വിശ്രമ സങ്കേതമായി സ്വീകരിച്ചിരുന്നത് വിശുദ്ധ മർത്തായുടെ ഭവനമാണ്. വിരുന്ന് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ മർത്ത തൻ്റെ ജീവിതത്തിൽ ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം നൽകുകയും തൻ്റെ ഹൃദയത്തിൽ ഈശോയെ മാത്രം ധ്യാനിച്ചുകൊണ്ട് അവനു വേണ്ടി ഒരു സ്നേഹവിരുന്ന് ഒരുക്കുവാൻ അവൾ ശ്രമം നടത്തുകയും ചെയ്തു. അവൾക്കറിയാമായിരുന്നു താൻ കൊടുക്കുന്ന വിരുന്ന് വഴിയായി ഈശോയുടെ ശരീരം ശക്തി സ്വീകരിക്കുമ്പോൾ ഒരിക്കൽ ഈ ശരീരം വിശുദ്ധ കുർബാനയായി രൂപാന്തരപ്പെടും എന്ന ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവൾ ഈശോയ്ക്കു വേണ്ടി വിരുന്നൊരുക്കിയത്. നമ്മുടെ ഭവനം ഈശോയ്ക്ക് വാസയോഗ്യമോ? നമ്മുടെ ശരീരം മഹത്വപൂർണമായി ഉത്ഥാനം ചെയ്ത് ദൈവമഹത്വം ദർശിക്കുവാൻ പര്യാപ്തമാണോ? നമ്മുടെ ബലിയർപ്പണമാകുന്ന വിരുന്ന് വിശുദ്ധ മർത്തായുടെ വിരുന്ന് പോലെ സ്നേഹയോഗ്യവും സജീവവുമാണോ?
എന്നെന്നും ഞങ്ങളെ അനുഗ്രഹിക്കൂ, ദൈവത്തിൻ തിരുമുൻപിൽ സേവനം ചെയ്യാൻ എന്നെന്നും ഞങ്ങളെ അനുഗ്രഹിക്കൂ.
വന്നിതാ നിൽക്കുന്നു നിന്റെ മുൻപിൽ, പാടിടുന്നു ഞങ്ങൾ ഗീതകങ്ങൾ.
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ,
അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വിശുദ്ധ മർത്തായെ, ലാസറിന്റെ മരണത്തിൽ ദുഃഖിതയായിരുന്നപ്പോൾ കർത്താവിന്റെ സഹായം ലഭിക്കുന്നതിനായി അങ്ങ് പരിശ്രമിച്ചുവല്ലോ. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും എല്ലായ്പ്പോഴും കർത്താവിൽ അഭയം പ്രാപിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മിശിഹായെ ശുശ്രൂഷിക്കുന്ന പോലെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും ആ ശുശ്രൂഷയിൽ മഹത്വം കണ്ടെത്താനും ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവമഹത്വത്തിനായി ഉപയോഗപ്പെടുത്തുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈശോനാഥനുമായി അങ്ങേക്കുണ്ടായിരുന്ന അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ അപേക്ഷകൾ അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥം വഴി സാധിച്ചു തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സ്വജീവിതത്തിലെ എല്ലാ പ്രശ്ന പ്രതിസന്ധികളെയും ഈശോയിലുള്ള വിശ്വാസവും ശരണവും പ്രഘോഷിക്കുന്നതിനുള്ള അവസരമാക്കി മാറ്റിയ വിശുദ്ധ മർത്തായെ പോലെ ഞങ്ങളുടെ ജീവിതത്തിലെ സകലതും ഈശോയിലുള്ള വിശ്വാസവും ശരണവും പ്രഘോഷിക്കുന്നതിനുള്ള അവസരമാക്കുവാൻ കൃപ തരണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈശോനാഥ, വിശുദ്ധ മർത്തായെ പോലെ ഞങ്ങളെയും നിന്നെ സ്നേഹിക്കുന്നവരും നിന്നാൽ സ്നേഹിക്കപ്പെടുന്നവരുമാക്കി മാറ്റണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മല്ലിൽ മധ്യത്തു മാതൃകയായി ദിവ്യരക്ഷാഗീതമുദിത്തു നീ. ഇതാ ഗുരുവിവിടെയാ നിന്നെ വിളിച്ചിടുന്നു എന്നോദിയ വിശുദ്ധയ മത്തായി, വരണേ ഞങ്ങൾക്കു താങ്ങാൻ.